Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം 133-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യവും മൂന്നാം വാക്യവും വായിക്കട്ടെ. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അത് സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹെർമോന്യ മഞ്ഞ് പോലെയാകുന്നു. അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായുള്ള ജീവനും കൽപ്പിച്ചിരിക്കുന്നു. സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കണം. ആ ഒത്തൊരുമയ്ക്കുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത് സ്നേഹമാണ്. കർത്താവ് നമ്മെ സ്നേഹിച്ചതുപോലെ നാം അന്യോന്യം സ്നേഹിക്കണം. അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ സ്നേഹമുള്ളിടത്ത് മാത്രമേ ഐക്യതയുണ്ടാകുവാൻ സാധിക്കുകയുള്ളൂ. നാം എല്ലാവരും അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരാണ്, കാഴ്ചപ്പാടുകളിൽ വ്യത്യാസമുള്ളവരാണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡിലും നമ്മുടെ സ്വഭാവത്തിലും ഒക്കെ വ്യത്യസ്തതയുള്ളവരാണ്. എന്നാൽ ഒരു ഐകമത്യം നമുക്ക് വരുന്നത് നാം സ്നേഹം പങ്കിടുമ്പോൾ മാത്രമാണ്. കർത്താവ് പറഞ്ഞല്ലോ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, നിങ്ങൾ തമ്മിൽ തമ്മിൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. കർത്താവ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഇസ്കറിയോത്ത യൂദയും എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചു. അവരെല്ലാം വിവിധ തരത്തിലുള്ള ആളുകളായിരുന്നു, വിവിധ സ്വഭാവ വിശേഷങ്ങളുള്ളവരായിരുന്നു. എന്നാൽ അവരെയെല്ലാം വേറൊരു ഭാഗത്ത് പറഞ്ഞ് ഞാൻ അന്ത്യത്തോളം അവരെ സ്നേഹിച്ചു. അവസാനം വരെയും കർത്താവ് ആ സ്നേഹത്തിൻ്റെ മാതൃക നമുക്ക് കാണിച്ചു തന്നു. അങ്ങനെ നാം നമ്മുടെ കുടുംബത്തിലുള്ള സഹോദരങ്ങളോട് മാത്രമല്ല, ദൈവമക്കളായി തീർന്ന സഹോദരങ്ങളോടും ഒരേ സ്നേഹത്തിൽ മുൻപോട്ട് പോകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു, മത്തായി സുവിശേഷം 18-ാം അധ്യായത്തിൽ പറഞ്ഞു, നിങ്ങളിൽ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൽ നിന്ന് അവർക്ക് ലഭിക്കും. ഐകമത്യപ്പെടണം. ആ ഐകമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് അനുഗ്രഹമുണ്ടാകുന്നത്. നിങ്ങൾ ചോദിക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ രണ്ടുപേർ ഐകമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ പിതാവ് പുത്രൻ മഹത്വപ്പെടേണ്ടതിന് അതൊക്കെ നമുക്ക് ചെയ്തു തരാമെന്നും കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ആ ഐക്യതയ്ക്കുള്ള അടിസ്ഥാനവും സ്നേഹമാണ്. അന്യോന്യം സ്നേഹിക്കുമ്പോൾ നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറും. ക്രിസ്തുവിൽ ഒന്നാണെന്നുള്ള ബോധ്യത്തിൽ ക്രിസ്തു എന്നെയും അവരെയും ഒരുപോലെ സ്നേഹിച്ചിരിക്കുന്നു. എല്ലാവരും കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം തന്നിരിക്കുന്നു എന്നുള്ള ആ ബോധ്യത്തോടെ നമുക്ക് ഇടപെടുവാനായിട്ട് കഴിയും. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായുള്ള ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. ദൈവം ചിലത് നമുക്ക് കൽപ്പിച്ചു തന്നിരിക്കുകയാണ്. അത് അനുഗ്രഹം കൽപ്പിച്ചു തന്നിരിക്കുന്നു, ശാശ്വതമായ ജീവൻ, നിത്യജീവൻ കൽപ്പിച്ചു തന്നിരിക്കുന്നു. നാം സ്നേഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ ബന്ധങ്ങളുടെ മേലും ആ ഒരുമിച്ചുള്ള കൂട്ടായ പ്രവൃത്തികളുടെ മേലും ദൈവം നൽകിത്തരുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ നാം ആ സ്നേഹത്തിന് വേണ്ടി, ഐക്യതയ്ക്ക് വേണ്ടി എത്രമാത്രം വില കൊടുക്കണം. ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു ആദ്യത്തെ പടിയാണ് എന്ന് നമുക്ക് മനസ്സിലാകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ സഹായിക്കട്ടെ. ഒത്തൊരുമിച്ച് വസിക്കുവാൻ, സഹോദരന്മാരോട് അന്യോന്യം സ്നേഹത്തോടെയും കരുതലോടെയും ഇടപെടുവാൻ, അന്യോന്യം ക്ഷമിക്കുന്നവരായി ഇടപെടുവാൻ, അതിന് തക്കവണ്ണം ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തെ കീഴടക്കട്ടെ. അന്യോന്യം ആ ദൈവസ്നേഹത്താൽ നാം സ്നേഹിക്കുമ്പോൾ അന്യോന്യമുള്ള മറ്റുള്ളവരുടെ കുറവുകളെയും പോരായ്മകളെയും ഒക്കെ നമുക്ക് മറക്കുവാനും ത്യജിക്കുവാനും ഇടയായിത്തീരും. അത് വിട്ടൊഴിഞ്ഞിട്ട് ആത്മാർത്ഥമായി കർത്താവിലുള്ള സ്നേഹം അന്യോന്യം പങ്കുവെക്കുവാൻ, കുടുംബത്തിലുള്ളവർ തന്നെ സഹോദരന്മാർ തമ്മിൽ സ്നേഹത്തോടെ കഴിയുമ്പോൾ അത് മറ്റുള്ളവരുടെ മുൻപിലൊരു സാക്ഷ്യമാണല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനിടയാക്കട്ടെ. മാത്രമല്ല, നമ്മുടെ അനുഗ്രഹത്തിനും അത് കാരണമാകുന്നുവെന്ന് ദൈവവചനം ഉറപ്പിച്ചു പറയുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാനും ക്രമപ്പെടുത്തുവാനും അവിടുത്തെ പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ. God bless you.